ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ദിവസങ്ങളാണ്. അടുത്ത ഞായറാഴ്ചയാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. നമ്മളതിനുവേണ്ടി പ്രത്യേകം ഒരുങ്ങുന്നത് നല്ലതാണ്. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ നമ്മൾ എങ്ങനെയാണ് ആചരിക്കേണ്ടത്? കുമ്പസാരിച്ച് ഒരുങ്ങി കുർബാനയൊക്കെ സ്വീകരിച്ച് അങ്ങനെയല്ലേ നമ്മൾ ആചരിക്കേണ്ടത്? ഇന്ന് ഇന്നത്തെ ഒന്നാം വായനയുടെ അവസാന വചനം രണ്ട് കൊറിന്തോസ് എട്ട് ഒൻപത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഈ വചനമൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഇത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസന്റെ രൂപം സ്വീകരിച്ചു നമ്മളെല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി. ഇത് ദൈവം ചെയ്ത ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ സമ്പന്നത, ദൈവത്തിൻ്റെ സമ്പന്നതയിൽ നിന്നാണ് നമുക്ക് ദൈവം ഈശോയെ നമുക്ക് തന്നത്. അതുകൊണ്ടാണല്ലോ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ അവനെ നമുക്ക് ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? അപ്പൊ ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് യേശുക്രിസ്തു. അപ്പൊ ദൈവത്തിന് പരിമിതികളില്ല. ദൈവത്തിന് നമുക്ക് എല്ലാം തരാൻ സാധിക്കും. ഈശോയെ തന്നെങ്കിൽ എല്ലാം തരാൻ സാധിക്കും. അപ്പൊ പിതാവായ ദൈവത്തിന് പരിമിതികളില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വചനമുണ്ടല്ലോ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം വാക്യം, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഹെബ്രായ ഏഴ് ഇരുപത്തിയഞ്ച്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായും രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അപ്പോൾ ദൈവം തൻ്റെ സമ്പന്നതയിൽ നമ്മൾ അനുഗ്രഹിച്ചത് യേശുക്രിസ്തുവിനെ നമുക്ക് നൽകിക്കൊണ്ടാണ്. യേശുക്രിസ്തു കുരിശു മരണം വഴി നമ്മളെ രക്ഷിച്ചു. അപ്പോൾ ഇത് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ദിവസങ്ങളിൽ ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ തിരുര തിരുരക്തത്തിൻ്റെയും തിരുശരീരത്തിൻ്റെ തിരുനാൾ കൊണ്ടാടുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഇത് ചിന്തിക്കണം, ഇത് ധ്യാനിക്കണം. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സമ്പന്നത, ദൈവത്തിൻ്റെ സമ്പന്നത ഇത് ഇത് തിരിച്ചറിഞ്ഞ പലരും ദൈവത്തോട് നന്നായിട്ട് ചേർന്ന് നിൽക്കും.
ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ കാലയളവിൽ ഒരു കൂട്ടം കുട്ടികളോട് പിതാവായ ദൈവത്തിന് പരിമിതികളില്ല എന്ന് പറയാനിടയായി. പിതാവായ ദൈവത്തിന് പരിമിതികളില്ല. പിതാവായ ദൈവത്തോട് എന്ത് ചോദിച്ചാലും തരും. ഈശോയെ തന്ന പിതാവായ ദൈവത്തിന് നമ്മൾ ആവശ്യമുള്ള നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തരും. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞ മനസ്സിലാകുന്ന ഭാഷയിൽ അന്ന് അവർ ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തുടരെ തുടരെ തുടർച്ചയായ ദിവസങ്ങളിൽ പള്ളി വരുന്നു, ആഴ്ചയിൽ കുമ്പസാരിക്കുന്നു, അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന കാലയളവിൽ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, പിതാവേ എനിക്കൊരു സൈക്കിള് തരണമേ, അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു മകൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അവനുള്ളിലത് പ്രാർത്ഥിച്ചു. വീട്ടിൽ പോയിട്ട് അമ്മയോട് പറഞ്ഞു, പള്ളിയിൽ അച്ഛൻ പറഞ്ഞു, പിതാവായ ദൈവത്തോട് എന്ത് ചോദിച്ചാലും തരും. അപ്പൊ അച്ഛൻ പറഞ്ഞു സൈക്കിൾ, ഉദാഹരണത്തിന് സൈക്കിള് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ അവന് ഒരു സൈക്കിള് വാങ്ങിക്കണം, അവന് ആഗ്രഹമുണ്ട്. അപ്പൊ അത് രാവിലെയാണ്, രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ വൈകുന്നേരമായപ്പോൾ അവൻ്റെ അപ്പൻ ജോലി കഴിഞ്ഞ്, അപ്പൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, രാവിലെ പള്ളിയിൽ സംഭവിച്ച കാര്യമാണല്ലോ. അപ്പോൾ വീട്ടില് അപ്പൻ വൈകുന്നേരം വന്നപ്പോഴും അപ്പൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ആയിരം രൂപ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നമുക്കവന് ഓണത്തിന് അവന് സൈക്കിള് വാങ്ങിച്ചു കൊടുക്കണം, അതിലേക്കുള്ള ഒരു നീക്കിയിരിപ്പായിട്ട് ഈ ആയിരം രൂപ വെക്കുക എന്ന് പറഞ്ഞ്. അപ്പൊ അവനിത് കാണുകയാണ്. അവന് അവൻ താമസിയാതെ തന്നെ അവന് സൈക്കിൾ ലഭിക്കുകയും ചെയ്തു. പിതാവായ ദൈവം എല്ലാം തരും എന്ന ദൈവമാണ് എന്നവന് ബോധ്യം കിട്ടിയ ഒരു കാര്യമാണ് ഇത്. നമ്മൾ ഈ ധൂർത്തപുത്രന്റെ സംഭവത്തിൽ സ്വത്തെല്ലാം വാങ്ങിച്ച് ദൂരദേശത്തേക്ക് പോയി ധൂർത്തനായിട്ട് ജീവിച്ച ആ ധൂർത്തപുത്രൻ, ആ ഇളയ മകൻ, അവന് സുബോധമുണ്ടായി. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോഴും അവന് ആ സുബോധമുണ്ടായപ്പോ തന്നെ അവന് കിട്ടിയൊരു ബോധ്യമാണ്, പിതാവാണ് എല്ലാം, പിതാവാണെല്ലാം, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് ചെല്ലണം, പിതാവിൻ്റെ അടുക്കലേക്ക് ചെന്നു കഴിഞ്ഞാൽ എനിക്ക് എല്ലാം തിരിച്ചു കിട്ടും എന്ന ബോധം അവന് കിട്ടി. ഇത് നമുക്ക് വേണം. പിതാവായ ദൈവത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും നമുക്ക് നമ്മളെ ദൈവം അനുഗ്രഹിക്കും. അതാണ് ദൈവം, പിതാവായ ദൈവത്തെ നമുക്ക് വളരെ പ്രകടമായി വളരെ വ്യക്തമായി നമുക്ക് തന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. പരിശുദ്ധ കുർബാനയിലൂടെയാണ്. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും, ഈ അപ്പം ഭക്ഷിക്കുന്ന നിത്യം ജീവിക്കുമെന്ന് പറഞ്ഞ പിതാവായ ദൈവം നമുക്ക് ഈശോയെ തന്നിരിക്കുക. എന്നിട്ട് ഈ ഈശോയെ സ്വീകരിച്ച് സ്വീകരിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഈശോയെ സ്വീകരിച്ച് സ്വീകരിച്ച് നമ്മളിങ്ങനെ രക്ഷപ്പെടണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പിതാവായ ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമായ ഈശോ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വന്നാലോ, പിതാവായ ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമായ ഈശോ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വന്നാൽ നമ്മൾ രക്ഷപ്പെടിയല്ലേ. ഒരു വീട്ടില് അങ്ങനെ മാരകമായ രോഗം, അതിന് ചികിത്സയിലാണ്. അപ്പോൾ അവരോട് ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്, പക്ഷെ അവർ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ, അതായത് ഒരു കുടുംബം മുഴുവൻ ഒരു വീട്ടില് അല്ലെങ്കിൽ ആ കുടുംബത്തിലൊരു ഒരു പ്രത്യേക ഒരു ദുരിതം അല്ലെങ്കിൽ ഒരു സങ്കടം അതിലൂടെ കടന്നു പോവുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾ കൂട്ടമായിട്ട് പള്ളിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കണം, കുർബാന അർപ്പിക്കണം, കുർബാന സ്വീകരിക്കണം. ഒരു രോഗാവസ്ഥയാണെങ്കിൽ ഈശോയെ എൻ്റെ ശരീരത്തിലൂടെ പരിശുദ്ധ കുർബാന കടന്നു പോകുമ്പോൾ ഇന്ന രോഗിക്ക് സൗഖ്യം കൊടുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതല്ലേ ഏറ്റവും വലിയ എളുപ്പ വഴി, ഏറ്റവും നല്ല കാര്യം. സൗഖ്യമായി ഈശോ അപ്പമായി നമ്മുടെ ജീ ശരീരത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ കുർബാന സ്വീകരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിൽ ഒരാൾ രോഗിയായിട്ട് കിടക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. അപ്പൊ ഇത് കേട്ടപ്പോഴും അവര് അച്ഛാ thank you അച്ഛാ, ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ കൈവെള്ളയിലുള്ള കാര്യമാ, നമ്മുടെ മുന്നിലുള്ള കാര്യമാ അപ്പമായ ഈശോ. പക്ഷെ അപ്പമായ ഈശോയെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് നമുക്കറിയില്ല. ഇല്ല, ഗബ്രിയേൽ മാലാഖ മാതാവിൻ്റെ അടുക്കൽ വന്നതുപോലെ നമുക്കൊരു ആർക്കേഞ്ചൽസ് ഇല്ല, മുഖ്യദൂതന്മാർ, അതിലൊരു മാലാഖയാണല്ലോ സൗഖ്യത്തിന്റെ മാലാഖ, റഫായേൽ മാലാഖ. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. രോഗിയായിട്ടുള്ള ഒരാളെ ഇപ്പൊ ആശുപത്രിയിൽ ആരുടെയും കുടുംബത്തിലുണ്ടെങ്കിൽ, ഓ റഫായേൽ മാലാഖെ, മാതാവിൻ്റെ അടുക്കൽ ഗബ്രിയേൽ മാലാഖ ചെന്നതുപോലെ അങ്ങ് ഇന്ന രോഗിയുടെ അടുക്കൽ ചെല്ലണമേ, എന്നിട്ട് സൗഖ്യത്തിന്റെ വചനദൂത്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്, അത് ഈ ചെവിയിൽ, ആ രോഗിയുടെ ചെവിയിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയണമേ, അങ്ങനെ സൗഖ്യം കൊടുക്കണമേ. നല്ലൊരു പ്രാർത്ഥനയല്ലേ ഇത്? നമ്മുടെ കയ്യിലുള്ള കത്തോലിക്ക വിശ്വാസത്തിന്റെ ഉള്ളിലുള്ള കാര്യമാണ്. ഒരു മാലാഖയെ അയച്ച് പ്രാർത്ഥിക്കുക, പരിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുക, കത്തോലിക്ക വിശ്വാസത്തിന്റെ ഉള്ളിലുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ ചിലപ്പോഴൊക്കെ ഇത് ഈ ദൈവം ഇങ്ങനെ സമ്പന്നനായ ദൈവം ദരിദ്രനായി നമ്മുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മളൊക്കെ പലപ്പോഴും ദൈവത്തെക്കാൾ നമ്മളെ സമ്പന്നരാക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ ദരിദ്രനായതെങ്കിലും നമ്മൾ ഈശോയെക്കാൾ വലിയ ആളുകളെ പോലെയാ. വലിയ ജാട ചിലപ്പോ പള്ളിയിലൊക്കെ വരാൻ, കുർബാന സ്വീകരിക്കാൻ, ഒന്ന് കുമ്പസാരിക്കാൻ എന്താ ഒരു ഗമ ഇല്ലേ? എത്ര നാളുകളായി ഒന്ന് കുമ്പസാരിച്ചിട്ട്, എത്ര നാളായി ആദ്യവസാനം പരിശുദ്ധ ബലിയിൽ പങ്കുചേർന്നിട്ട്, എത്ര നാളായി നല്ല ഭക്തിയോടെ കുർബാന സ്വീകരിച്ചിട്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. പിതാവായ ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്ന് ഈശോയെ നമുക്ക് തന്നിരിക്കുക. ആ ഈശോ പരിശുദ്ധ കുർബാനയായി നമ്മുടെ ഉള്ളിൽ വസിച്ച് നമ്മൾ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നമുക്ക് അതത്ര പ്രാധാന്യമില്ല.
ചിന്തിച്ചു നോക്കിക്കേ, അതത്ര പ്രാധാന്യമില്ല. ചിലപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോഴും കുർബാനയാണ് ഈ തീർത്ഥാടനത്തിന്റെ ഹൈലൈറ്റ് എങ്കിലും മുറിയിൽ കിടന്നുറങ്ങി തീർത്ഥാടനം നടത്തുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇവിടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചില ദുരാചാരങ്ങളുണ്ട്, ഈശോയ്ക്ക് സങ്കടമാകുന്ന കാര്യങ്ങൾ, ചില ചരട് കെട്ടുക, തൊട്ടിൽ കെട്ടുക. കുഞ്ഞുണ്ടാകാൻ ദൈവമല്ല കുഞ്ഞിനെ തരുന്ന, ഒരു മരമാണോ കുഞ്ഞിനെ തരുന്നത്? അപ്പോ ഇത് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന വലിയ നിധിയാണ് ഈശോ. ഈശോയെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതാണ് തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കണം. ഈ ആഴ്ച കുമ്പസാരിച്ചിട്ട് കുറെ നാളുകളായിട്ടുള്ളവര്, പ്രിയ ദൈവ പൈതലെ, നിനക്ക് ഈശോയ്ക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ഒന്ന് കുമ്പസാരിക്കുക. എന്നിട്ട് നീ ഈശോയെ സ്വീകരിക്കുക. പിതാവായ ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്ക് തന്ന യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിലിറങ്ങി അപ്പമായി വസിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആ അപ്പത്തെ സ്വീകരിച്ചില്ല എങ്കിൽ, ചില ആളുകൾ ചോദിച്ചു, ഇവൻ എങ്ങനെ അപ്പം ഭക്ഷണം തരാൻ പറ്റും? തൻ്റെ ശരീരം എങ്ങനെ ഭക്ഷണമായി തരാൻ പറ്റും? മരുഭൂമിയിലെ മന്ന ഭക്ഷിച്ചു, അവര് മരിച്ചുപോയി. അങ്ങനെയല്ല, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. ഇത് ഇതിങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ഈ മറിയം പോലും, കൃപ നിറഞ്ഞ മറിയം പോലും, മറിയത്തിന് വേണമെങ്കിൽ ദൈവത്തിന്റെ മകളല്ലേ, എൻ്റെ പിതാവിന്റെ മകൾ, പുത്രന്റെ അമ്മയല്ലേ, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയല്ലേ? എന്നിട്ട് മറിയം പറഞ്ഞത് എന്താ? ഇതാ കർത്താവിന്റെ ദാസി എന്നാ പറഞ്ഞത്. ഇതാ കർത്താവിന്റെ ദാസി. എത്ര എളിമയോടുകൂടിയാണ് മറിയം അത് സ്വീകരിക്കുന്നത്. പിതാവായ ദൈവത്തിന്റെ പ്രിയപുത്രൻ നമുക്ക് വേണ്ടിയിട്ട് ദരിദ്രനെ പോലെയായി, ദരിദ്രനെ പോലെയായി. പിതാവായ ദൈവത്തിന്, പിതാവായ ദൈവത്തിന്റെ മകളായ, പിതാവായ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഈശോയുടെ അമ്മയാകാൻ വിളിക്കപ്പെട്ട മറിയം പറഞ്ഞത് ഇതാ കർത്താവിന്റെ ദാസി എന്നാണ്. ഒരു മിന്നലൊളി കൊണ്ട് അങ്ങനെ നിലംപതിച്ച കുതിരപ്പുറത്തുനിന്ന് വീണ് ഈശോയുടെ അഭിഷേകം കൊണ്ട് നിറഞ്ഞ സാവൂള് പറഞ്ഞത്, കർത്താവെ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്നാണ്. കർത്താവെ ഞാൻ ഇനി എന്ത് ചെയ്യണം? ഇവിടെ പലരുടെയും ഇവിടെ തീർത്ഥാടനത്തിന് ഞാൻ ഇനി എന്ത് ചെയ്യണം എന്ന് ചെയ്യണമെന്ന് കരുതി എന്തും ഒന്ന് എന്തോ ചെയ്യാൻ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നവര് മനസ്സിൽ വെക്കാം, ദൈവത്തെ നമ്മൾ ആരാധിക്കണം, ദൈവത്തെ നമ്മൾ സ്വീകരിക്കണം. ഇത് ഈ ഒരു എളിമ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് അതുകൊണ്ടാണ് നിങ്ങൾക്കും വേണമെങ്കിൽ പൊക്കോ എന്ന് പറയുമ്പോൾ പത്രോസ് പറയുന്നത്, അത് യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അറുപത്തെട്ടാം വാക്യം, ഞങ്ങൾ എവിടെ പോകാനാണ് കർത്താവേ, നിത്യജീവന്റെ വചനങ്ങൾ അങ്ങയുടെ പക്കലുണ്ടല്ലോ. ഇത് നമ്മൾ മനസ്സിലാക്കണം. ദൈവം തന്ന, നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ദൈവം തന്ന വലിയ കാര്യമാണ് ഈശോ. ഈശോ നമ്മൾക്ക് ചെയ്ത വലിയ കാര്യമാണ് അപ്പമായി നമ്മുടെ മുന്നിൽ വസിക്കുന്നത്. അതിൻ്റെ അനുസ്മരണമാണ് ഈശോ നമുക്ക് വേണ്ടി ചെയ്ത ഈ വലിയ പ്രവൃത്തിയെ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ അനുസ്മരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കയറ്റി വെക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങ് തന്ന ഏറ്റവും വലിയ കാര്യം, അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യമായിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടോ? ദൈവമേ, അത് മനസ്സിലാക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. അതുകൊണ്ട് പരിശുദ്ധ കുർബാന അർപ്പണം കൂടാതെ, പരിശുദ്ധ കുമ്പസാരം സ്വീകരിക്കാതെ, പരിശുദ്ധ കുർബാന സ്വീകരണം കൂടാതെ, പ്രിയ ദൈവ പൈതലേ, നിന്നെ സമ്പന്നനാക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ നിനക്ക് സമ്പന്നനാകാൻ പറ്റുകയില്ല. നീ വേറെ വഴിയൊക്കെ നീ മെച്ചപ്പെടുത്താൻ, നിന്റെ ലൈഫിനെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചാലും അതൊന്നും ശാശ്വതമാകിയല്ല. നിന്നെ രക്ഷിക്കാൻ ദൈവം ചെയ്ത ഈ വഴിയിലൂടെ തന്നെ നീ കടന്നു പോകണം. അപ്പൊ ദൈവം നിന്നെ രക്ഷിക്കും. ഇത് പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ നമ്മൾ ചിന്തിക്കേണ്ട, മനസ്സിൽ അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, പരിശുദ്ധ കുർബാന നമ്മെ സമ്പന്നരാക്കും. പരിശുദ്ധ കുർബാന നമ്മളെ സമ്പന്നരാക്കും. ഇത് അതുപോലെ ചെയ്തു പോകുന്നവർക്കറിയാം, പരിശുദ്ധ കുർബാന സൗഖ്യം നൽകും. പരിശുദ്ധ കുർബാന നമ്മളെ ദൈവത്തോട് ചേർത്ത് നിർത്തും. പരിശുദ്ധ കുർബാന നമുക്കൊരു ജീവിതത്തിൻ്റെ ഒരു ശക്തിയായിട്ട് മാറും. പരിശുദ്ധ കുർബാന നമ്മുടെ നിരാശകളിൽ നമുക്ക് ആശ്വാസമായിട്ട് മാറും. പരിശുദ്ധ കുർബാന നമ്മളെ സമ്പന്നരാക്കും. മുറിവുകളിൽ സൗഖ്യം, മുറിവേറ്റ ഈശോ വരുമ്പോൾ, മുറിവുകളിൽ സൗഖ്യം, മുറിവേറ്റ ഈശോ വരുമ്പോൾ, മനുജനു മുൻപിൽ ബലിയായി തീർന്നതും ഈ കൊച്ചു ഓസ്തിയല്ലോ. ഈശോ, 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 ഈശോ. ഓ നിത്യ അപ്പമേ, ജീവന്റെ അപ്പമേ, നീ എൻ്റെ ഹൃത്തടത്തിൽ വാവായേശുവേ. ഹൃദയങ്ങളിൽ അത്ഭുതം, അകതാരിൽ ഈശോ വരുമ്പോൾ, ഹൃദയങ്ങളിൽ അത്ഭുതം, അകതാരിൽ ഈശോ വരുമ്പോൾ, ഒരു തുള്ളി വെള്ളത്തിൽ അലിഞ്ഞലിഞ്ഞില്ലാതാകും ഈ കൊച്ചു ഓസ്തിയല്ലോ. ഈശോ, ഈശോ, ഈശോ ഒരു ചെറുകാറ്റിൽ പാറിപ്പറക്കുമീ ഗോതമ്പപ്പത്തിനുള്ളിൽ ഒരു പാടുവൻ കൊടുങ്കാറ്റുകൾ ശാസിച്ച് ദൈവമുണ്ടെന്നതോർക്കണം, നീ ദൈവമുണ്ടെന്നതോർക്കണം. ഓ നിത്യപ്പമേ, ജീവന്റെ അപ്പമേ, നീ എൻ്റെ ഹൃത്തടത്തിൽ വാവായേശുവേ. ഓ നിത്യപ്പമേ, ജീവന്റെ അപ്പമേ, നീ എൻ്റെ ഹൃത്തടത്തിൽ വാവായേശുവേ. ഉദരത്തിൽ കിട്ടിയ ഈശോയെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അങ്ങനെ കുരിശിൻ്റെ വഴിയിലൂടെയൊക്കെ നടന്ന് കാൽവരി ചുവട് വരെ നടന്ന് ചുവട്ടിൽ നിന്ന് ആ ശരീരം, മുറിവേറ്റ ശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങി ഈശോയുടെ കൂടെ നിന്ന പരിശുദ്ധമ്മ ഈശോയെ തിരിച്ചറിഞ്ഞപ്പോൾ ഈശോയെ വിടാതെ കൂടെ കൊണ്ടുപിടിച്ച വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ പോലെ ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും, അങ്ങയുടെ പക്കലുണ്ടല്ലോ ജീവൻ, നിത്യജീവൻ എന്ന് പറഞ്ഞതുപോലെ, പത്രോസ്ലീഹ പറഞ്ഞതുപോലെ, കർത്താവെ നിന്റെ കൂടെ നിൽക്കാൻ, കൂടെ കൂടെ കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞായറാഴ്ചകളിൽ ആദ്യവസാനം പരിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് നിന്റെ കൂടെ നിൽക്കാൻ, അങ്ങനെ സമ്പന്നരാകാൻ ഈശോയെ ഞങ്ങളെ സഹായിക്കണം.